കൂടിയതാണ് മൂവായിരത്തി അഞ്ഞൂറ്. അതൊക്കെ വെച്ച് നോക്കുമ്പോ ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഫോൺ ഉണ്ടല്ലോ, മാസ് സാധനം.
കൊള്ളാം.
ക്യാമറ ക്വാളിറ്റിയില്
പവർ ബാബ്യൂൾ ഫോൺ എന്ന് പറയുന്നത് എട്ട് G B RAM, one twenty eight G B storage, ഗെയിമിങ്ങിന് പറ്റിയ ഫോൺ. ഒരു മൂവായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോ.
മൂവായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് എയ്റ്റ് ജി ബി റാമിൽ
മൂവായിരത്തി ഇരുന്നൂറ്. പിന്നെ ഇതിലാകെ ഒരു മൈനസ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അത് ഇതിന്റെ ഈ ക്യാമറ ഗ്ലാസ്, ഇത് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇത് വലിയ റേറ്റ് ഒന്നും ഇല്ല, ഇത് ചേഞ്ച് ചെയ്യാൻ പറ്റും. പിന്നെ ചെയ്താൽ എട്ട് G B RAM plus three G B. പിന്നെ സ്നാപ്ഡ്രാഗൺ ആണ്, one twenty eight G B storage ഉണ്ട്. സെറ്റുകളോ oppo യുടെ A ninety two.
Camera glass
Glass ചെറിയൊരു പൊട്ടലുണ്ടെന്നേ.
ക്യാമറ ഗ്ലാസ് പൊട്ടലുണ്ട്.
അല്ല, ഒരുപാട് ആൾക്കാർ ഈ ഒരു ആയിരത്തി അഞ്ഞൂറിന്റെ ഫോൺ ചോദിച്ചിരുന്നു കേട്ടാ. ഇതാ
ഇല്ല, ക്യാമറ കുറച്ച് നോക്കട്ടെ.
ക്യാമറ കുഴപ്പമില്ല കേട്ടാ. അത് ക്യാമറയെ ഫ്രണ്ട് ക്യാമറ എന്നറിയാമോ? ദാ ഈ ക്യാമറയുടെ ഇത് അങ്ങോട്ട് ഇറങ്ങിയിരിക്കുന്നതാണ്.
സെൽഫി ബാക്കും അങ്ങനെ തന്നെ.
സെയിം തന്നെ. മെയിന് ഗെയിമിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യാൻ അത്യാവശ്യം കുഴപ്പമില്ല. വീഡിയോ കോളൊക്കെ വിളിക്കാമല്ലോ, യൂസ് ചെയ്യാനൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല.
കളി ഇതാണ് എത്ര? ഇതെത്ര? മൂവായിരത്തി അഞ്ഞൂറ് രൂപ.
മൂവായിരത്തി ഇരുന്നൂറ്,
മൂവായിരത്തി ഇരുന്നൂറ് രൂപ. പിന്നെ ആയിരത്തി അഞ്ഞൂറാ ഇത്.
ആയിരത്തി അഞ്ഞൂറ്. ഓ മോട്ടോയുടെ മോട്ടോ ജി ഏതൊരു G four G four plus.
ആയിരത്തി അഞ്ഞൂറ് G four plus
ഒരു സമയത്ത് ടർബോ ചാർജറൊക്കെ വെച്ച് ഇറങ്ങിയ സാധനമാണിത്, ഒരു രക്ഷയില്ലാതെ.
പോളി സാധനമാണ്. മോട്ടോ മോട്ടോടാ
ഇത് പക്ഷേ എൽ ഇ ഡി ഡിസ്പ്ലേ തന്നെ ഇതിൽ കിടക്കുന്നത്. പുള്ളിക്കാരൻ ഡിസ്പ്ലേ മാറിയെന്നാണ് പറഞ്ഞാൽ അറിഞ്ഞൂടാ, പക്ഷെ കണ്ടിട്ട് ഒറിജിനൽ ഡിസ്പ്ലേ പോലെയാണ് തോന്നുന്നത്.
ഒറിജിനൽ ഡിസ്പ്ലേ മാറ്റിയത് ഒറിജിനൽ ഡിസ്പ്ലേ മാറിയതായിരിക്കും.
Six G B six G B റാമിൽ sixty four G B storage വരുന്ന
ഇത് two G B RAM thirty two storage വരുന്ന മോട്ടോറോള ജി ഫോർ പ്ലസ്. എത്ര?
പ്ലസ് പ്ലസ്
ആയിരത്തി അഞ്ഞൂറ് രൂപ.
ആയിരത്തി അഞ്ഞൂറ്.
ആറായിരം രൂപ, ഏഴായിരം രൂപ, എട്ടായിരം രൂപ വില ഉണ്ടായിരുന്ന സാധനമാണിത്. നമ്മൾ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കണം. ഇപ്പൊ ഒരു വിലയില്ല, വേസ്റ്റ്, എല്ലാം വിലയില്ല, വിലയൊക്കെ പോയി. ഇനി അടുത്ത നെക്സ്റ്റ്
ഇതാ സാംസങ്ങിന്റെ
എ ഫോർട്ടിയാ
സാംസങ്ങിന്റെ A forty F forty one.
A forty one F forty one F forty വണ്ണിന്റെ M O L E D display ആണ്. പണ്ടാ സാധനമാണ് കേട്ടോ, അല്ല അടിപൊളി സാധനമാണ്, ഒരു മാസ് സാധനം. പക്ഷെ ഇത് ചെറിയ ഡിഫക്റ്റ് ഒക്കെ ഉണ്ട്. എന്ത് വില?
ഇത് മൂവായിരത്തി അഞ്ഞൂറ് സാംസങ്ങിന്റെ.
മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ബാറ്ററി ചാർജൊക്കെ നിൽക്കും കേട്ടോ ഇത് സാധനം, അത്രയൊക്കെ ഉള്ളൂ.
ചാർജ് നിൽക്കുമോ ബാറ്ററി?
പിന്നെ ബാക്ക് കേസൊക്കെ മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു, അതൊക്കെ പുതിയതായിരിക്കുന്നു, ഡിസ്പ്ലേ മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഒറിജിനൽ ഡിസ്പ്ലേ കേട്ടോ, സാധനം ഒറിജിനൽ ഡിസ്പ്ലേ ആണ്.
എൽ ഇ ഡി ആണ് കിടക്കുന്നത്.
ക്യാമറ ക്വാളിറ്റി കുഴപ്പമില്ല എന്നേ പറയാം. എത്ര റാം സ്റ്റോറേജ് ഒക്കെ?
സിക്സും സിക്സ്റ്റി സിക്സും സിക്സ്റ്റി ഫോറും
ക്യാമറ ഇത് കൊള്ളാം കേട്ടോ, ഇത് കൊള്ളാം. സെൽഫി മാത്രം ചെറിയതായിട്ട് ഒരു മ്ലാനത, എന്നാലും കുഴപ്പമില്ല.
മ്ലേച്ഛത.
സിക്സ് വൺ ട്വന്റി എയ്റ്റ് അല്ലേ, കുഴപ്പമില്ല. മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറല്ലേ, മൂവായിരത്തി അഞ്ഞൂറ്.
മൂവായിരത്തി അഞ്ഞൂറ്.
അങ്ങനെ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് സ്മാർട്ട് ഫോൺ ഗൈസ്. എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ
ആവശ്യക്കാരുണ്ടെ വിളിച്ച. ഇതിന് ഇത് വേറൊരു കാര്യമുണ്ട്, ചെറിയൊരു ഇത് പിടുത്തമുണ്ട് കേട്ടോ. ഇത് ഈ ഈ സ്വിച്ച്
എവിടെ എടുത്തോണ്ട് ആ പവർ ബട്ടൺ അവിടെ.
അല്ല, ഓ വർക്ക് ചെയ്യുന്നുണ്ട്, ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്തോളണം.
ആ ഓ ചെറുതായിട്ടൊന്ന് മേക്കിംഗ് സർവീസ്, ജസ്റ്റ് സർവീസ് ഒന്ന് പൊളിച്ച് ഒന്ന് എവിടെയെങ്കിലും കൊടുത്തൊന്ന് സർവീസ് ചെയ്യാൻ പറ്റിയില്ല. ആ സൈഡ് ഒന്ന് ക്ലീൻ ചെയ്ത് പവർ ബട്ടൻ്റെ അവിടെ
ക്യാമറ കൊള്ളാം കേട്ടാ.
സൂപ്പറായിരിക്കും.
എടി, ഈ മൂവായിരത്തി അഞ്ഞൂറിന്റെ സെറ്റൊക്കെ വെച്ച് നോക്കുമ്പോ ക്യാമറ ക്വാളിറ്റി അതിന് തന്നെ ക്യാമറ ഏറ്റവും പൊന്നെ സെൽഫി പൊളിയാട്ടോ, ഒരു രക്ഷയില്ലാത്ത സെൽഫി.
എൻ്റെ പൊന്നെ. കൊള്ളാം
ഇത് മൂന്ന് വെച്ച് നോക്കുമ്പോ കൂടിയതാണ് മൂവായിരത്തി അഞ്ഞൂറ്. അതൊക്കെ വെച്ച് നോക്കുമ്പോ ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഫോൺ ഉണ്ടല്ലോ, മാസ് സാധനം. ക്യാമറ ക്വാളിറ്റിയില് സ്റ്റോറേജ് ഒക്കെ ഇച്ചിരി പോക്കാണ്, പക്ഷെ ക്യാമറ ക്വാളിറ്റി കൊള്ളാം, പൊളി മാസ്.
കൊള്ളാം. പവർ ബട്ടണൊക്കെ ചെറിയ പൊട്ടലുണ്ട്.
ഫ്രണ്ടും കൊള്ളാം, ബാക്കും പൊളിയായിട്ടിരിക്കുന്നത്, നല്ല ക്വാളിറ്റി. സൈബർ ഷോട്ട് എനിക്ക് വയ്യ, പൊളി.
ഇത് പക്ഷെ ടർബോ ചാർജറിലൊക്കെ വെച്ച് ഇറങ്ങിയ സാധനമാണ്. ഇതിന് മറ്റേ പവർ ചാർജർ
പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അന്ന് സിംഹവും പുലിയൊക്കെ ആയിരുന്നു, ഇപ്പൊ കഴുതപ്പുലി പോലും അല്ല. അതുകൊണ്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ കോണ്ടാക്ട് ചെയ്യാം.
ഇല്ല. ഇത് ഗെയിമിങ്ങിനൊക്കെ ആവശ്യമുള്ളവർ വിളിച്ചു കേട്ടോ. ഇത് കൊള്ളാം, കുഴപ്പമില്ല.
മോട്ടോറോള പിന്നെ നിങ്ങൾക്ക് ആൻഡ്രോയിഡാണ്, യൂട്യൂബ് കാര്യങ്ങളെല്ലാം ഉപയോഗിക്കാം, അടിപൊളിയായിട്ട് ഉപയോഗിക്കാം. മെയിൽ I D ഉപയോഗിച്ച് എല്ലാം ഉപയോഗിക്കാം. അങ്ങനെ സ്റ്റോപ്പായ സംഭവമൊന്നുമല്ല. എന്ത് ഹീറ്റാവുന്ന
അത് ഡിസ്പ്ലേ മാറി എൻ്റെ ഇതാണല്ലോ, ആ എൻഡിൽ ഹീറ്റ് ആവുന്നു.
ആ ചെറിയ ഹീറ്റൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ ആയിരത്തി ഇരുന്നൂറ് രൂപ സെറ്റ് രാവിലെ ഉണ്ടായിരുന്നു, സെയിലായി. അതിന്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ ഉടനെ പോസ്റ്റ് ചെയ്യും. മറ്റേ ഏത് ഉസ്താദ് പറഞ്ഞല്ല, നമുക്ക് പോവാം. പിന്നെ നെക്സ്റ്റ് നല്ലൊരു വീട്ടിൽ കാണാം. ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യും.
Bye bye.
By.